സ്കൂൾ സമയമാറ്റം പിന്നെ സമയം വേറെ കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എല്ലാവർക്കും വേറെ സമയങ്ങൾ കണ്ടെത്താലോ പിന്നെ നമ്മൾ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ആകെ ഇരുപത്തിനാല് മണിക്കൂറുകളുള്ളൂ അതിപ്പം എങ്ങനെ വേറെ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞത് പിന്നെ അതിന് മറുപടികളൊക്കെ മാന്യമായി പറയണം ആര് പറയുകയാണെങ്കിലും മനസ്സിലായില്ലേ ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ അത് ശരിയല്ല ആ ശൈലി ശരിയല്ല എന്ന് മാത്രം സ വന്നാ ഞങ്ങൾ തയ്യാറാണ് ചർച്ചയ്ക്ക് വിളിക്കട്ടെ ചെറുച്ചയ്ക്ക് വിളിക്കാണല്ലോ അത് വലിയൊരു സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ കേരളത്തിലെ ആ സമുദായങ്ങള് കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത് ഭരണം എന്നൊക്കെ പറഞ്ഞത് സമുദായങ്ങളല്ലേ വോട്ടും ചെയ്യണത് മറ്റ് അവഗണിക്കപ്പെട്ടു നമുക്ക് തോന്നുന്നില്ല മന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട് അയാളാണ് പറയേണ്ടത് മന്ത്രി പറയട്ടെ പറയാതായിരിക്കട്ടെ ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മനസ്സിലായില്ലേ ഒന്നു ചർച്ചക്ക് വിളിച്ചൂടെ വലിയ സമൂഹല്ലേ അങ്ങനെ അവഗണിക്കാൻ പറ്റുമോ അല്ല അത് ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് അവരോടല്ലേ ചോദിക്കേണ്ടത് ഇല്ല ഞങ്ങൾക്കൊന്നുമില്ലേ അവഗണിക്കപ്പെട്ടു ഞങ്ങൾ നിവേദനം നൽകിയില്ല ഞങ്ങൾ മുഖ്യമന്ത്രിക്കല്ലേ നിവേദനം നൽകിയത് അയാൾ മറുപടി ഉണ്ടല്ലോ ചർച്ചക്ക് അയാൾ പഠിച്ചില്ല അയാൾ പോയില്ലേ അല്ല എല്ലാ ും പരിഗണിക്കണം ഞങ്ങള് ഞങ്ങള് ആവശ്യങ്ങൾ ഞങ്ങളല്ലേ പറഞ്ഞ സമുദായങ്ങളുണ്ടോ ചെയ്യുന്നത് അല്ല അയാള് പറയണത് എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ അങ്ങനെ അങ്ങനല്ലല്ലോ പറയേണ്ടത് നമുക്കത് ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞൂടെ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യൂല്ലാശി പോലെ എങ്ങനെ അതെങ്ങനെ മാറ്റം മറുസമയം മാറ്റാൻ പറ്റില്ല എവിടേക്ക് മാറ്റണേ ആകെ ഇരുപത്തിനാല് മണിക്കൂറല്ല ഉറങ്ങുന്ന സമയത്താക്കേ അത് എപ്പഴാകേണ്ടത് എപ്പഴാ സമയം പറയും അല്ല അത് ഞമ്മക്ക് പറ ഞമ്മക്ക് അറിയില്ല അയാൾ പ്രതികരണങ്ങള് ഇങ്ങനെ പ്രതികരിച്ചു തീർച്ചയായിട്ടും മാറ്റൂല്ല എന്നാ അല്ല അത് ചിലപ്പോൾ ഉണ്ടാവുക അതിന് മനുഷ്യരല്ലേ അതുണ്ടാവാൻ പാടില്ലാതാണ് ഞമ്മള് പറയണത് ശരിയല്ല ഞങ്ങൾ മന്ത്രി നൽകേണ്ടത് ആരോ ആണെന്നുള്ളതല്ല ഞങ്ങൾ കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്കാണ് അയാൾ അത് സ്വീകരിച്ചിട്ടുണ്ട് അയാൾ ഇപ്പം എവിടെ എപ്പോഴും ചെല്ലും അതൊന്നും ഞമ്മൾക്ക് അങ്ങനെ തോന്നലൊന്നും ഇല്ല പക്ഷെ വാശിവാനുള്ള വാനുള്ള സ്വഭാവങ്ങൾ പാടില്ലാന്ന് മാത്രം അതെ നമുക്ക് പറയാനുള്ളൂ